അപ്പോൾ എല്ലാവരെയും Balance sheet learning ആപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് welcome ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അഭിമാനകരമായി മാറിയ വിഴിഞ്ഞം പോർട്ട് അതിൻ്റെ 4 ഘട്ടങ്ങളിൽ ആദ്യത്തെ ഘട്ടം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്ന വലിയൊരു മദർഷിപ്പൊക്കെ നമ്മൾ കണ്ടതാണ്. പോർട്ടിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ പലരും നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങളാണ് പോർട്ട് കൊണ്ടുവന്നത് എന്ന് ഒരു വിഭാഗവും, അല്ല ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന് മറ്റൊരു വിഭാഗവും പറയുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ കൂടി പോർട്ട് കൊണ്ട് നമുക്കെന്താണ് ഗുണം എന്നാണ് നമ്മൾ സാധാരണക്കാരായ നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പോർട്ടിലൂടെ നമുക്കെങ്ങനെ സമ്പത്തുണ്ടാക്കാം? കാരണം വലിയൊരു പോർട്ടാണ്, വലിയൊരു തുറമുഖമാണ് നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ളത്. ഇത് നമുക്കെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, നിങ്ങളുടെ വീട്ടിലെ TV, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മൊബൈൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ TV, നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഇതൊന്നും ഒരു കാരണവശാലും ഇന്ത്യൻ കമ്പനി ആയിരിക്കില്ല. മറിച്ച് ഇത് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് export ചെയ്യുകയും ഇമ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ എക്സ്പോർട്ടിന് വലിയൊരു സാധ്യതയുണ്ട്. ഏതൊരു സാധാരണക്കാരനും export ബിസിനസ് ചെയ്ത് നല്ല കാശുണ്ടാക്കാൻ നമുക്ക് കഴിയും. export ബിസിനസ് വളരെ ലാഭകരമായി മാറിയിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് വിഴിഞ്ഞം പോർട്ട് വഴി നമുക്കെങ്ങനെ ഒരു സാധനം export ചെയ്ത് കാശുണ്ടാക്കാം എന്നൊരു കാര്യമാണ്. കയറ്റുമതി നമ്മുടെ രാജ്യം ഏറെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം കയറ്റുമതി നടക്കുന്ന രാജ്യത്താണ് പ്രൊഡക്ഷൻ നടത്തുന്നത്. പ്രൊഡക്ഷൻ നടന്നാൽ അവിടെ എന്ത് ചെയ്യും? തൊഴിലവസരങ്ങൾ കൂടും. അപ്പോൾ കയറ്റുമതിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. നമുക്കെങ്ങനെ export ചെയ്യാം? export ചെയ്യാൻ ആദ്യ ആവശ്യം നമുക്കൊരു export ലൈസൻസാണ്. export ലൈസൻസ് എങ്ങനെ എടുക്കാം? export ചെയ്യാൻ നമ്മൾ രജിസ്റ്റർ ചെയ്തൊരു ഫേം ആയിരിക്കണം. നമ്മൾ export ലൈസൻസ് എടുക്കാൻ പോകേണ്ടത് DGFT. DGFT എന്ന് പറഞ്ഞാൽ Director General of Foreign Trade. മനസ്സിലായില്ലേ? ഫോറിൻ ട്രേഡുകൾ ഡീല് ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ് ഒരു സംവിധാനമാണ് DGFT. ഇത് റിസർവ് ബാങ്കിൻ്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ ഈ DGFTയിൽ നമ്മൾ DGFTയുടെ സൈറ്റിൽ കയറുക. dgft.government.in എന്നൊരു സൈറ്റിൽ നമുക്ക് കയറുമ്പോൾ നമുക്ക് അവിടെ export ലൈസൻസ് എടുക്കാം. നമുക്ക് അവിടെ നിന്ന് ഒരു ഫോം എടുത്ത് ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് IEC code number കിട്ടും. IEC code number എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ട് export കോഡ് നമ്പർ. അപ്പോൾ ഈ കോഡ് നമ്പർ കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്ത ഒരു ഫേം ആയിരിക്കണം. അപ്പം നമ്മളൊരു ഒറ്റയ്ക്കാണ് ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഓക്കെ, അതങ്ങനെ സോൾ ബിസിനസ്സായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഇനി പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ എന്താണ്, അങ്ങനെ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. അപ്പം നമ്മൾ രജിസ്റ്റർ ചെയ്ത ഒരു ഫേം ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? DGFTയുടെ സൈറ്റിൽ കയറുക. എന്നിട്ട് ANF2A എന്ന് പറഞ്ഞൊരു ഫോം ഉണ്ട്. ആ ഫോം നമുക്ക് ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് അതുവഴിയാണ് IEC code number കിട്ടുന്നത്.
നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കിട്ടുന്ന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇതിനാവശ്യമാണ്. അതുമല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഡീഡ്, അല്ലെങ്കിൽ കമ്പനിയുടെ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ്, ഇവയിൽ ഏതെങ്കിലും ഒന്ന് നിർബന്ധമാണ്. അതുപോലെ തന്നെ പാൻ കാർഡ്, GST എന്നിവ ആവശ്യമാണ്. പാൻ കാർഡ് എല്ലാവർക്കും ഉള്ളതാണ്. GST ചെയ്തിട്ടില്ല എങ്കിൽ GST ചെയ്യുക. വളരെ സിമ്പിളായിട്ട് GST രജിസ്ട്രേഷനൊക്കെ ഇന്ന് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? DGFTയുടെ സൈറ്റിൽ കയറി IEC code നമ്പറിന് അപ്ലൈ ചെയ്യാം. കൂടാതെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ബിസിനസ്സുകാർ തുടങ്ങുന്ന കറണ്ട് അക്കൗണ്ട് കൂടി നമുക്ക് വേണം. ഈ കറണ്ട് അക്കൗണ്ട് തുടങ്ങുമ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതൊരു നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് തന്നെ എടുക്കണം. കാരണം നാഷണലൈസ്ഡ് ബാങ്കുകൾക്കാണ് ഓതറൈസ്ഡ് ഡീലർ കോഡ് ഉള്ളത്. ഓക്കെ, ഇപ്പം നമ്മളൊരു പക്ഷേ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ബാങ്കിൽ ചെന്ന് കറണ്ട് അക്കൗണ്ട് എടുക്കുമായിരിക്കും. പക്ഷെ അവിടെ നിന്ന് ഓതറൈസ്ഡ് ഡീലർ കോഡ് കാണില്ല. അവർക്ക് അറിഞ്ഞൂടായിരിക്കും നമ്മൾ എക്സ്പോർട്ടിന് വേണ്ടിയിട്ടാണ് എടുക്കണേന്ന്. സോ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണം? ഒരു കറണ്ട് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ്? ഒന്ന്, DGFTയുടെ സൈറ്റിൽ കയറുക, നമ്മൾ രജിസ്റ്റർ ചെയ്ത ഒരു ഫേം ആയിരിക്കണം, നമുക്ക് പാൻ കാർഡ് ഉണ്ടായിരിക്കണം, GST registration ഉണ്ടായിരിക്കണം, കറണ്ട് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്തിട്ടാൽ നമുക്ക് എന്ത് ചെയ്യും? ഒരു IEC code number കിട്ടും. 10 ഡിജിറ്റ് നമ്പറാണ്, 10 അക്ക നമ്പറാണ്. ഇമ്പോർട്ട് export കോഡ് നമ്പർ എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അപ്പൊ ഇതുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? export ചെയ്യാം. ഇതിന് മൊത്തം വരുന്ന ഫീ എന്ന് പറഞ്ഞാൽ വെറും 500 രൂപ മാത്രമാണ്. ഈ ബിസിനസ് ഈ പോർട്ട് വരുമ്പോൾ നമുക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കാൻ വരുന്ന ഒരുപാട് പേര് കാണും. export ലൈസൻസ് എടുത്തു തരാം, ആ പരീക്ഷ എഴുതിപ്പിക്കാം, ഈ കോഴ്സിന് കൊണ്ട് ചേർക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പോർട്ടിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ആക്ടിവിറ്റിയുടെ ഇടയിൽ കൂടി പലരും നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ട്. ദയവായി അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ export ലൈസൻസ് എടുക്കാൻ നമുക്ക് വെറും 500 രൂപ മാത്രം മതി. ഇനി നമ്മളൊരു സാധനം export ചെയ്യുന്നു, ഞാനൊരു പ്രോഡക്റ്റ് export ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഏത് രാജ്യത്ത് export ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലേ? പക്ഷേ ആ രാജ്യത്ത് എൻ്റെ പ്രോഡക്റ്റ് വാങ്ങാൻ ഒരു ബയ്യർ ആവശ്യമാണ്. എങ്ങനെ നമുക്കൊരു നല്ലൊരു ബയ്യറിനെ കിട്ടും എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബയ്യറിനെ എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ, ഒന്ന് വിദേശത്ത് നടക്കുന്ന എക്സിബിഷൻ ഉണ്ട്. ഈ എക്സിബിഷനിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം? അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ബയ്യേഴ്സിനെ കണ്ടെത്താം. ഇല്ലെങ്കിൽ നമുക്കൊരു പ്രൊഫഷണൽ വെബ്സൈറ്റ് വേണം. ഈ വെബ്സൈറ്റ് നമുക്ക് മാർക്കറ്റ് ചെയ്ത് തീർച്ചയായിട്ടും ഒരു ഫോറിൻ ബയ്യറിനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടെത്താനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് വിദേശത്തുള്ള ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അവർ വർക്ക് ചെയ്യുന്ന ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റിലായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പല റിലേഷനൊക്കെ അവിടെ കാണും. അപ്പോൾ അതുവഴിയൊക്കെ നമ്മുടെ പ്രോഡക്റ്റ് export ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ചോദിക്കാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടിംഗ് ആണ്. ഇമ്പോർട്ടിംഗ് വളരെ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്. export പോലെ തന്നെ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ് ഇമ്പോർട്ടിംഗ്. നമ്മുടെ നാട്ടിൽ തന്നെ എന്തെല്ലാം സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കുടിക്കുന്ന പെപ്സി, നമ്മൾ കുടിക്കുന്ന മിരിൻഡ, ലിച്ചി എന്ന് പറഞ്ഞൊരു ജ്യൂസുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു ദിവസത്തെ ലാഭം നമുക്ക് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ.
പിന്നെ നമുക്ക് തന്നെ ഈ നമ്മുടെ എബ്രോഡ് അല്ലെങ്കിൽ നമ്മൾ export ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തുള്ള എക്സ്പോർട്ടേഴ്സിനെ കണക്ട് ചെയ്ത് തരുന്ന പല ഏജൻസിയും ഇന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് export പ്രൊമോഷൻ കൗൺസിലുണ്ട്. ഈ export പ്രൊമോഷൻ കൗൺസിലിൽ നമ്മൾ ചെന്നാൽ നല്ലൊരു പ്രോജക്റ്റ് ഒക്കെയാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മളെ വലിയ രീതിയിൽ സഹായിക്കും. നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഏത് രാജ്യത്താണോ export ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ഡീലറിനെയൊക്കെ അല്ലെങ്കിൽ അവരുടെ അഡ്രസ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ വിദേശത്തുള്ള പ്രോഡക്റ്റുകളുടെ വെബ്സൈറ്റ് എടുക്കുക. വിദേശത്തുള്ള പ്രോഡക്റ്റുകളുടെ വെബ്സൈറ്റ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ പ്രോഡക്റ്റൊക്കെ മനസ്സിലാക്കുക. അവരുടെ പ്രോഡക്റ്റിനെ പോലുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്, അത് വില കുറച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ആ വെബ്സൈറ്റിലൊക്കെ എന്ത് ചെയ്യുക, എൻക്വയറിയൊക്കെ ഫില്ല് ചെയ്ത് ഇടുക. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു export ബിസിനസ് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. വളരെയധികം ലാഭകരമുള്ളൊരു ഫീൽഡാണ് export. നമുക്കറിയാം, നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ, ഗൾഫിലുള്ള ലുലു മോളിൽ എന്താണ് നമ്മുടെ ചക്കക്കുരു, ചക്കയുടെ അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ചെയ്ത് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചക്ക, അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഉമുക്കരി, നമ്മുടെ നമ്മൾ വളരെ വൈഡായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് കാണാൻ കഴിയുന്ന സാധനങ്ങളെല്ലാം വലിയ വില കൊടുത്ത് ഗൾഫിലെ മലയാളികളും ഗൾഫിലുള്ളവരൊക്കെ വാങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞാനിവിടെ ചക്കയുടെ എക്സാമ്പിൾ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഏറ്റവും ചെറിയ സാധനങ്ങൾ വരെ export ചെയ്ത് കാശുണ്ടാക്കാൻ നമുക്ക് പറ്റും എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ പലരും അറിവില്ലായ്മ കൊണ്ടാണ് പല സ്ഥലങ്ങളിലും കൊണ്ട് ക്യാഷ് ഇടുന്നത്. ശരിക്കും export വളരെ ഫോർമലായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. പിന്നെ നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം export പ്രൊമോട്ട് ചെയ്യാൻ പലവിധ സംവിധാനങ്ങളുണ്ട്. എക്സ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള പല ലോണും സ്കീമുകളൊക്കെ ഉണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ export ചെയ്യാനായിട്ട് നമ്മളൊരു നല്ലൊരു പ്രോഡക്റ്റ് കണ്ടെത്തുക, നമുക്ക് നല്ലൊരു ബയ്യറിന് ആവശ്യമാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു പ്രോഡക്റ്റ് export ചെയ്യാം. ശരിക്കും വിഴിഞ്ഞം പോർട്ടിലൂടെ ഏറ്റവും കൂടുതൽ വെൽത്ത് ഉണ്ടാക്കി എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സോ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കിടക്കണം. ഒരു പ്രോഡക്റ്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് ഒരാളെങ്കിലും ഒരു പ്രോഡക്റ്റ് export ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പോർട്ടിനെ കുറിച്ചും അല്ലെങ്കിൽ പോർട്ടിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും തൊഴിൽ സാധ്യതകളെക്കുറിച്ചും നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ദയവായി ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, ഈ പല സ്ഥലങ്ങളിലുള്ള കൺസൾട്ടൻസിയൊക്കെ ഇപ്പം ജോലി വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടുകാരെ പല സ്ഥലങ്ങളിലും വിളിച്ചു വരുത്തി ബയോഡേറ്റയും CV-യും ഒക്കെ വാങ്ങുന്നതായിട്ട് ശ്രദ്ധിച്ചു പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഫ്രോഡാണ്. അതൊക്കെ നടക്കുന്നത് ഡേറ്റ കളക്ഷനാണ്.
നിങ്ങൾ ഓടി ഓടി ബയോഡേറ്റ കൊണ്ട് കൊടുക്കുന്നത് ദയവായി നിർത്തുക. അതെല്ലാം ഡേറ്റ കളക്ഷനാണ്. വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ എന്താണെന്നുള്ളത് ഞാനൊരു അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ദയവായി ഫോളോ ചെയ്യുക.